JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് മിഥുനമാസ ഫലം കുംഭൻ രാശിക്കാരുടെ, അതായത് ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയുള്ള മിഥുനമാസത്തെ കുംഭൻ രാശിക്കൂറുകാരായ അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം പൂരിട്ടാതിയുടെ 1, 2, 3 പാദങ്ങൾ ജനിച്ചവരെ സംബന്ധിച്ചുള്ള ഗുണദോഷ ഫലങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. കുംഭൻ രാശിക്കാരുടെ ജന്മരാശാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ഈ ശനി കുംഭൻ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, അതായത് മീനൻ രാശിയിൽ. ധനം, വിദ്യ, ഭക്ഷണം, കുടുംബം, വാക്ക്, മുഖം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ ഈ ഭാവം കൊണ്ട് ചിന്തിക്കാറുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പോൾ അത്ര മെച്ചമായിട്ട് വരുന്നതുമില്ല. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു അലസതയോ അല്ലെങ്കിൽ ഒരു പിന്നോക്കാവസ്ഥയോ വരാം. സാമ്പത്തികമായ ബുദ്ധിമുട്ട് പല വിഷയങ്ങളിലും ഉണ്ടാകാം. അതുപോലെ കുടുംബത്തിൽ ചില പ്രയാസങ്ങളൊക്കെ വന്നുകൂടും. പിന്നെ രണ്ടാം ഭാവം എന്ന് പറയുമ്പം ശനി ആയതുകൊണ്ട് മുഖത്ത് കറുപ്പ് വീഴാം, ചില പാടുകളും കരിവാളിപ്പൊക്കെ ഉണ്ടാകാം. അതുപോലെ ഒറ്റ നോട്ടത്തിൽ സാധാരണയിൽ കവിഞ്ഞ പ്രായക്കൂടുതലും മുഖത്ത് നോക്കിയാൽ തോന്നും. അതുപോലെ വാക്കുകൾക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. കാരണം ഈ രണ്ടാം ഭാവവും ശനിയും വാക്കിനെയും സൂചിപ്പിക്കും. അതുപോലെ ദന്തരോഗം, മുഖരോഗം, പാദരോഗം, കാലിന് വേദന, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും സാധ്യത വരും. സംസാരത്തിൽ സത്യവിരുദ്ധമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം വരും. രണ്ടാം ഭാവത്തിലെ ശനിയാണ്. രണ്ടാം ഭാവം വാക്കും കൂടി സൂചിപ്പിക്കുന്നതുകൊണ്ട് പറയുന്ന കാര്യങ്ങളിൽ ഒന്നും അത്ര വിശ്വാസ്യത ഉണ്ടാവണമെന്നില്ല. സംസാരം കേട്ടാൽ ന്യായത്തിൻ്റെ പക്ഷത്താണ് നിൽക്കുന്നതെന്ന് തോന്നും. ശുക്രൻ ജൂൺ 29 വരെ മേടൻ രാശിയിൽ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് കഴിയുമ്പോൾ ശുക്രൻ ഇടവൻ രാശിയിലേക്ക് മാറും. അപ്പോൾ മൂന്നാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച്. ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങൾ തരുന്ന ഒരു ഗ്രഹമാണ്. ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും നൽകുകയില്ല. മൂന്നാം ഭാവം കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് മേടൻ രാശിയാണ്. അത് ചൊവ്വയുടെ രാശിയാണ്. ഈ ചൊവ്വയുടെ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. ശുക്രൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഭൗതിക സുഖ സൗകര്യങ്ങളുടെ ഒക്കെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. വീട്, വാഹനം, ഭക്ഷണം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തിലേക്ക് വരും. മൂന്നാം ഭാവാധിപൻ എന്ന് പറയുന്നത് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് മൂന്നാം ഭാവാധിപൻ ചൊവ്വ, അത് ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ വീട്ടിലെ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും നൽകത്തില്ല. മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധയൊക്കെ കാണിക്കും.
അതുപോലെ പരിസരത്തുള്ളവരുടെ സഹായങ്ങളൊക്കെ ലഭിക്കും. മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത സ്ഥലങ്ങളും അതുപോലെ അയൽവക്കം എന്നൊക്കെ പറയും. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് മോശമായ ചില അനുഭവങ്ങളും വരാം. മൂന്നിലെ ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങളിൽ ധനലാഭം, വസ്ത്രലാഭം, മറ്റ് സൗകര്യങ്ങൾ ഇതൊക്കെ നൽകുന്ന ഒരു ഗ്രഹമാണ്. സ്വഭാവത്തിൽ ഒരു പിശുക്ക് പല കാര്യത്തിലും കാണിക്കും. അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാൻ അത്ര വലിയ മനസ്സൊന്നും കാണിക്കത്തില്ല. വിട്ടുവീഴ്ച മനോഭാവമൊക്കെ കുറയും. കാരണം ചൊവ്വയുടെ രാശി ആയതുകൊണ്ട്. ജൂൺ 29-ന് ശേഷം ശുക്രൻ നിൽക്കുന്നത് ഇടവൻ രാശിയിലാണ്. അല്ലെങ്കിൽ ജൂൺ 29 മുതൽ ഇടവൻ രാശി എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ സ്വക്ഷേത്രമായ ഭവനമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നാലാം ഭാവമായിട്ട് വരും. അപ്പോൾ നാലാം ഭാവം വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ശുക്രനാണ് നാലാം ഭാവത്തിലേക്ക് വരുന്നത്. വീട്, വാഹനം, മാതാവ്, അമ്മയുടെ കുടുംബക്കാർ, അതായത് അമ്മാവൻ, അനന്തരവൻ, ഇങ്ങനെയൊക്കെ ഉള്ളവർ, വസ്ത്രം, ആഭരണം, സുഖം എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് ഈ നാലാം ഭാവം. നാലാം ഭാവാധിപൻ എന്ന് പറയുന്ന വീടാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഗുണമുണ്ടാകാം. വീട് വയ്ക്കാനോ വീട് വാങ്ങാനോ ഉള്ള അവസരം നിങ്ങൾക്ക് വന്നുകൂടും. അതുപോലെ ഉള്ള വീട് നല്ല നിലയിലാക്കുക, അല്ലെങ്കിൽ പുതുക്കി പണിയുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചില മോഡിഫിക്കേഷനൊക്കെ നടത്തുക, വീട്ടിൽ വേണ്ടുന്ന ഗൃഹോപകരണങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, വീടൊന്ന് മോടി പിടിപ്പിച്ച് വൃത്തിയാക്കണം എന്നുള്ള ഒരു ചിന്ത വരിക, പുതിയ അതിമനോഹരമായ വീട് വയ്ക്കാൻ പ്ലാൻ ചെയ്യുക. കാരണം ശുക്രൻ സ്വക്ഷേത്രത്തിലായതുകൊണ്ട് ആഡംബര വീടെന്ന് വേണമെങ്കിലും പറയാം. അപ്പം അങ്ങനെയൊക്കെയുള്ള വീട് എങ്ങനെ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊക്കെ നിർമ്മിക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു സമയം കൂടിയാകാം. അതുപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ഉണ്ടായ ചില ദോഷങ്ങൾക്ക് പരിഹാരവും വരും. പരിഹാരം ചെയ്യും, അതാണ്. കാരണം ഈ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വായ്ക്ക് ചൊവ്വായുടെ കൂടെ നിൽക്കുന്ന കേതു, ഇതൊക്കെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ചില അപാകത പറയും. അതായത് ഇപ്പോൾ വീട് വയ്ക്കാനും താമസിക്കാനും കൊള്ളാവുന്ന ഭൂമിയാണോ എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരസ്ഥിതി കൊണ്ട് ഭൂമിയുടെ ദോഷത്തെ പറയും. അല്ലെങ്കിൽ പറയും വാസയോഗ്യമാകണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ആരെങ്കിലും വിളിച്ചു കാണിക്കും, അല്ലെങ്കിൽ പോവുകയൊക്കെ ചെയ്യുമ്പോൾ പറയും. അപ്പം അങ്ങനെ വരുമ്പോൾ ചൊവ്വ രാഹു ബന്ധം അത് സ്വാഭാവികമായും കാവിനെയും സർപ്പബാധയെയും സർപ്പബന്ധത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നതായിട്ട് പറയും എവിടെയെങ്കിലും ചെന്നാൽ. അതുപോലെ മാതാവിന് ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതും മാറിക്കിട്ടും. വാഹനം മാറ്റിയെടുക്കാനോ പുതിയത് വാങ്ങാനോ ഒക്കെയുള്ള അവസരവും ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കൈക്കൂലിയോ പാരിതോഷികമോ ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ള തൊഴിലാണെങ്കിൽ പണമായിട്ടോ വിദേശമദ്യമായിട്ടോ മറ്റേതെങ്കിലും വസ്തുക്കളായിട്ടോ ഒക്കെ വാങ്ങിച്ചു കൂട്ടും. കൈക്കൂലി പ്രിയന്മാരുണ്ടല്ലോ. കൈക്കൂലി എന്ന് പറയത്തില്ല, അവർ പല രീതിയിലാണല്ലോ പാരിതോഷികങ്ങളായിട്ടൊക്കെ വാങ്ങിക്കുന്നത്, കണക്ക് പറഞ്ഞ് മേടിക്കുന്നവരുണ്ടല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം കുറെ കൂടുതൽ വരുമാനം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ശനിയുടെ മൂന്നാം ഭാവദൃഷ്ടി ഇടവത്തിലേക്ക് വരും. കാരണം മീനത്തിൽ നിൽക്കുന്ന ശനി ഇടവൻ രാശിയിലേക്ക് പൂർണ്ണദൃഷ്ടിയുണ്ട്. അപ്പോൾ അത് ശനിയുടെ ഒരു ബന്ധം വരിക എന്ന് പറഞ്ഞാൽ കൃഷിയുമായിട്ടൊക്കെ ബന്ധം വരിക, ശനി കൃഷിയെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അങ്ങനെയുള്ള അഗ്രികൾച്ചറൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ പശു വളർത്തൽ അല്ലെങ്കിൽ വലിയ തോതിൽ ഫാമൊക്കെ നടത്തുന്നവർ, അങ്ങനെയൊക്കെയുള്ള തൊഴിലുകൾ ചെയ്യുന്നവർക്കും പാൽ വ്യാപാരം, കൃഷി, അതുപോലെ കന്നുകാലി വളർത്തൽ, കന്നുകാലി കച്ചവടം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് നല്ല സമയം. കാരണം ഇടവൻ രാശി വയലിനെയൊക്കെ സൂചിപ്പിക്കുന്ന, അത് കൃഷിയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഏഴാം ഭാവത്തിലെ ചൊവ്വായ്ക്ക് കേതുവുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ അത് പല കാര്യത്തിലും തടസ്സമുണ്ടാക്കും എന്നാണ്. ഏഴാം ഭാവം മാർഗസ്ഥാനം കൂടിയാണ്, വഴിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതുപോലെ പൊതുജനം ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അവിടെ ചൊവ്വ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു തടസ്സം നേരിടുക. ഏത് കാര്യത്തിലായാലും ഒരു തടസ്സം ഉണ്ടാകും, ഈ എതിർപ്പുകൾ വരാം. രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ആണെന്ന് വരി അവരേതെങ്കിലും കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഏതെങ്കിലും സമരമോ പിക്കറ്റിങ്ങോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചാൽ അവിടെയും തർക്കങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാകാം. അങ്ങനെയൊക്കെ സൂചിപ്പിക്കുന്നു. അതുപോലെ ചൊവ്വായുടെ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ പ്രതിരോധ സേന, പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ്, കാരണം ചിങ്ങരാശിയാണ്. അപ്പം അങ്ങനെയൊക്കെ ആ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്കും പല ക്ലേശങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു, ചൊവ്വായോടൊപ്പം കേതു നിൽക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കും ചില ശാരീരിക പ്രശ്നങ്ങളോ വിഷമതകളോ ഒക്കെ ഉണ്ടാകാം, അങ്ങനെയൊക്കെയുള്ള ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചു. അതുപോലെ ചൊവ്വ ഏഴാം ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ അപകട സാധ്യതയെയും സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഏഴാം ഭാവമാണ്, അഗ്നിരാശിയായ ചിങ്ങൻ രാശിയാണ്. അപ്പം തീപ്പൊള്ളല്, അതുപോലെ ഫയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ ചൊവ്വ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരാളുടെ ജാതകത്തിൽ 3, 6, 10, 11 ഭാവത്തിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ഇഷ്ടഭാവത്തിൽ ബലവാനായിട്ടൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ചൊവ്വ അനുകൂലമല്ലാതെ ബലഹീനനായിട്ടൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അപകട സാധ്യതയൊക്കെ ഉണ്ടാകും. ജന്മരാശിയായ കുംഭത്തിൽ രാഹു നിൽക്കുന്നതും ശാരീരികമായ പ്രശ്നത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രാഹുവിനെ സംബന്ധിച്ച് പറയുമ്പം അലർജി വരാം. അതുപോലെ തന്നെ മരുന്നുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും മരുന്നുകൾ വിഷയമാകാം. മരുന്ന് മാറി കഴിക്കുകയോ അല്ലെങ്കിൽ മരുന്ന് മൂലം അലർജി വരികയോ ഒക്കെ സംഭവിക്കാം. അതുപോലെ വിഷസംബന്ധമായ കാര്യങ്ങൾ, ഭക്ഷണത്തിൽ വിഷം കലരുക അല്ലെങ്കിൽ ഭക്ഷ്യവിഷബാധ ഏൽക്കുക, അതുപോലെ ഏതെങ്കിലും തരത്തിൽ വിഷസംബന്ധമായ കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കാം. അതുപോലെ ഉദരരോഗം, ശിരോരോഗം, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്കും സാധ്യത വരുന്ന ഒരു സമയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ 3 ഗ്രഹങ്ങൾ നിൽപ്പുണ്ട്. സൂര്യനും ബുധനും വ്യാഴവും. അഞ്ചാം ഭാവാധിപനായ ബുധൻ സ്വക്ഷേത്രത്തിൽ ജൂൺ 22 വരെ മിഥുനൻ രാശിയിൽ തന്നെ നിൽക്കും. പിന്നീട് കർക്കിടകത്തിലേക്ക് മാറും. അപ്പൊ സൂര്യബുധയോഗം എന്ന് പറയുന്നത് ഏത് രാശിയിലായാലും അത് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാക്കുന്നതാണ്. പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ്. സമ്പത്ത്, ബുദ്ധി, സന്തോഷം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ അഞ്ചാം ഭാവമായതുകൊണ്ട് മന്ത്രാഭിചാര കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. കലാപരമായ കഴിവിൽ, പ്രത്യേകിച്ച് ലേഖനം, സാഹിത്യം, ചിത്രകല ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്കൊക്കെ നല്ല സമയമാണ്. സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കും മെച്ചമുണ്ടാകും. പിതൃതുല്യരായവർ ചില കാര്യത്തിലൊക്കെ നീരസം പ്രകടിപ്പിക്കും. കമ്മ്യൂണിക്കേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ബുധൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാചാലതയോടെ സംസാരിക്കുക, ഏതെങ്കിലും ഒരു കാര്യം വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കുക, മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുക, സന്ദേശങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക, ഇതിനൊക്കെ പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ്. അതിനാണ് ഈ സന്ദേശവാഹകനെന്നും കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ കുറിച്ചുമൊക്കെ സാധാരണ പറയുന്നത്. അതുപോലെയാണ് യൂട്യൂബർമാരും, അവർക്കും നല്ല സമയമാണ്. ജൂൺ 22 മുതൽ കാര്യജയം, സൗഭാഗ്യം, ധനലാഭം, പുരോഗതി എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. പഠനം, ജോലി എന്നിവയ്ക്കൊക്കെ ആയിട്ട് ദൂരദേശയാത്രയോ വിദേശയാത്രയോ ചെയ്യാനുള്ള സാധ്യതയും വരാം. കാരണം കർക്കിടകത്തിലേക്ക് ബുധൻ മാറുമ്പോൾ ചരരാശി ആയതുകൊണ്ടാണ് ഈ ദൂരദേശത്തെക്കുറിച്ച് പറയുന്നത്.
11-ാം ഭാവാധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ 11 ആഗമന സ്ഥാനമാണ്, വരവിനെ ലഭിക്കുന്നതാണ്, ലാഭസ്ഥാനമാണ്. അപ്പം ബുദ്ധിപരമായി കാര്യങ്ങൾ നടത്താനും അതുമൂലം മെച്ചപ്പെടാനും സാമ്പത്തികമായിട്ടായാലും അല്ലാതെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മെച്ചപ്പെടുത്താനായാലും ഒക്കെയുള്ള കഴിവ് വരും. അപ്പം സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവാം, തൊഴിൽപരമായ പ്രയോജനവും പുരോഗതിയും വരാം. സന്താനങ്ങളെ സംബന്ധിച്ച് അവരുടെ വിദ്യാഭ്യാസം, ജോലി, ഉപരിപഠനം മുതലായ കാര്യങ്ങളിലൊക്കെ വളരെ മെച്ചമുണ്ടാകാം. കാരണം ഈ അഞ്ചാം ഭാവവും ഒൻപതാം ഭാവവും സന്താനങ്ങളെ കൂടി ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ അഞ്ചിലെ വ്യാഴം എന്ന് പറയുന്ന സന്താനലാഭം, പുത്രലാഭം, സ്ത്രീലാഭം, ഗൃഹലാഭം തുടങ്ങി പല വിധത്തിൽ ലാഭം ഉണ്ടാകുന്ന ഒരു സ്ഥാനമാണ്. രണ്ടാം ഭാവാധിപൻ കൂടി ആയതുകൊണ്ട്, കാരണം കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവാധിപനും കൂടിയാണ് വ്യാഴം. ആ വ്യാഴം അഞ്ചാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊക്കെ ഇപ്പോൾ പലർക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം. അതിനൊക്കെ കുറെ പരിഹാരവും ഉണ്ടാകുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ടാം ഭാവാധിപനായതുകൊണ്ട് അതിനൊക്കെയുള്ള വഴിയൊക്കെ തെളിയും. കുടുംബപരമായ ബാധ്യതയോ അഥവാ കുറച്ചു കാലമായിട്ട് നിലനിൽക്കുന്ന കടമോ ഏതായാലും അതിനൊക്കെ ഒരാശ്വാസം, അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെ ഒരു കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. കുംഭൻ രാശിക്കാർക്ക് പൊതുവെ പറയുമ്പോൾ ജന്മത്തിലെ രാഹു, രണ്ടിലെ ശനി, ഏഴിലെ ചൊവ്വ, അതുപോലെ കേതു, ഇതൊക്കെ പൊതുവെ ദോഷമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഏഴിലെ ചൊവ്വ എന്ന് പറയുന്ന മാർഗസ്ഥാനത്ത് തടസ്സങ്ങളെയും അതുപോലെ കലഹത്തെയും വഴക്കിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രാഹു ആണെങ്കിൽ ശാരീരിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. അതുപോലെ ശനി നോക്കുന്ന കുറേ ഭാവമുണ്ട്. മൂന്നാം ഭാവത്തിൽ നോക്കും, ഏഴാം ഭാവത്തിൽ നോക്കും, പത്താം ഭാവത്തിൽ ശനി നോക്കും. ചൊവ്വയാണെങ്കിൽ നാലാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും ചൊവ്വായ്ക്ക് പൂർണ്ണദൃഷ്ടിയുണ്ട്. വ്യാഴത്തിനാണെങ്കിൽ 5, 7, 9 ഭാവത്തിലാണ് പൂർണ്ണദൃഷ്ടി വരുന്നത്. ഇത് പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ ശനി നോക്കുന്ന നാലാം ഭാവമായ ഇടവൻ രാശി, അഷ്ടമഭാവമായ കന്നിരാശി, ഇതെല്ലാം ദോഷസൂചകമാണ്. അപ്പം ശനിയാഴ്ച ദിവസം ശാസ്താവിന് വഴിപാട് നടത്തുക, കർപ്പൂരമെങ്കിലും കത്തിച്ചു തൊഴുക. നീരാഞ്ജനോ മറ്റു കാര്യങ്ങളോ ഒന്നും നടത്താൻ പൈസയൊന്നും ഇല്ലെങ്കിൽ 2 രൂപയുടെ കർപ്പൂരം മേടിച്ചുകൊണ്ട് തൊഴുത് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ ശനിയാഴ്ച വ്രതമനുഷ്ഠിക്കുക. ശനിയാഴ്ച ദിവസം കറുപ്പോ നീലയോ തുടങ്ങിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. സ്ത്രീകളെ സംബന്ധിച്ച് നീലയോ കറുപ്പോ ഉള്ള മാലയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. ഇതൊക്കെ തന്നെ ശനിദോഷത്തിനൊരു പരിഹാരമാണ്. ഒന്നുമില്ലെങ്കിൽ എള്ള്, എള്ളുണ്ട, എള്ളെണ്ണ ഇതെല്ലാം ശനിയെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളായതുകൊണ്ട് എള്ളുണ്ട വാങ്ങിച്ച കുട്ടികൾക്ക് കൊടുത്താലും നല്ലതാണ്. അതുപോലെ എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുകയോ അല്ലെങ്കിൽ അതിനകത്ത് ഇച്ചിരി എള്ള് കിഴി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നീരാജനമായി. അങ്ങനെയുള്ള ദീപത്തിൻ്റെ മുന്നിലിരുന്ന് ശനിയെയും ശാസ്താവിനെയും ഒക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ തന്നെ ശനിയുടെ ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഏഴാം ഭാവത്തിലാണ്. അത് പലതിനും തടസ്സമായിട്ടും പ്രശ്നമായിട്ടുമൊക്കെ വരുന്ന ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലായാൽ പോലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് സുബ്രഹ്മണ്യന്, ചിങ്ങത്തിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് ഇപ്പോൾ ഷഷ്ടിവ്രതം നോക്കുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യന് വഴിപാട് നടത്തുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ഒന്ന് തൊഴുകയോ അതല്ലെങ്കിൽ ചുമപ്പുമായി ബന്ധപ്പെട്ട ഷെയ്ഡുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുകയോ, ഇതൊക്കെ മറൂണ്, റെഡ്, റോസ് ഇങ്ങനെയൊക്കെയുള്ള കളറുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ധരിക്കുകയോ ചുവന്ന മുത്തുമാലയൊക്കെ സ്ത്രീകൾക്ക് കഴുത്തേലിട്ടുകൊണ്ട് നടക്കുകയോ ഒക്കെ ചെയ്യുന്നതൊക്കെ കുറച്ച് ആശ്വാസമൊക്കെ തരും. പിന്നെ രാഹുവിൻ്റെ ദോഷത്തെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സർപ്പങ്ങൾക്ക് വഴിപാട് നടത്തുക എന്ന് പറഞ്ഞാൽ അവർക്ക് സർപ്പബലി നൂറും പാലും ഒക്കെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ സർപ്പബലിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ഒരുപാട് പണച്ചിലവുള്ള കാര്യമായതുകൊണ്ട് നൂറും പാലും നടത്തുക. ഇല്ലെങ്കിൽ നിങ്ങളവിടെ ചെന്ന് ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയോ ഒരു ഉള്ളോമ്പാട്ട് നടത്തുകയോ അങ്ങനെ എന്തെങ്കിലും. ഈ ഒരുപാട് പണം മുടക്കുന്നതിലല്ല കാര്യം, നമ്മുടെ മനസ്സ് എങ്ങനെയാണ് അവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പം മാനസികമായിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു തയ്യാറെടുപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാകും. അതുപോലെ ഈ പറയുന്ന രാഹുവും കേതുവും അല്ലെങ്കിൽ ചൊവ്വായും ശനിയും ഒക്കെ നിങ്ങളുടെ ജാതകത്തിൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, പ്രതികൂലമായിട്ടൊന്നുമല്ല നിൽക്കുന്നത്, കുറേയൊക്കെ അനുകൂല ഭാവത്തിൽ ബലവാന്മാരായിട്ടൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ അത്ര വലിയ വിഷയമൊന്നും ഉണ്ടാകത്തില്ല. അല്ലാത്തവരെ സംബന്ധിച്ച് ദോഷങ്ങളൊക്കെ ഉണ്ടാകും, അതിനതൊക്കെ പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടി വരികയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ വിശദമായിട്ട് പറയുന്നത് ഒരു രാശിക്കാരുടെ കാര്യമായാൽ പോലും അവരെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളെയും പരാമർശിക്കുക എന്നതുദ്ദേശിച്ചാണ് ഇത്രയും വിശദമായിട്ട് പറയുന്നത്. അല്ലാതെ വേണമെങ്കിൽ ഇത് രണ്ടോ മൂന്നോ നാലോ വാക്കിലൊക്കെ വേണമെങ്കിൽ നമുക്ക് നിർത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇത് മറ്റുള്ളവർ കൂടി ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.